ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ എലിയെ എങ്ങനെ തുരത്താം, അതേപോലെ തന്നെ പല്ലി പാറ്റ അതിനെയൊക്കെ എങ്ങനെ തുരത്താം എന്നുള്ള നല്ല അടിപൊളി ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് കിച്ചണിൽ ഉപയോഗമില്ലാത്ത ഇതേപോലത്തെ ഒരു ടിന്ന് എന്തെങ്കിലും എടുക്കുക. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഗോതമ്പ് പൊടിയാകുമ്പോൾ നല്ലൊരു മണമാണ്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഹാർപ്പിക്കാണ്. അപ്പോൾ ഹാർപ്പിക്ക് അതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇത് ഒഴിക്കുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ എലി അത് കഴിച്ചാൽ തന്നെയും അതിൻ്റെ വയറ് കംപ്ലൈൻ്റ് ആവും. അപ്പോഴത്തേനും അത് പിന്നെ ഒരു എലിയും നമ്മൾ ആ പരിസരത്ത് പോലും വരത്തില്ല. അപ്പോൾ ഇത് നമുക്ക് ഹാർപ്പിക്ക് ഒഴിച്ചിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കാത്ത സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ചപ്പാത്തിയുടെയൊക്കെ ഉരുളകളാക്കി എടുക്കുന്ന ആ രീതിയിലാക്കി എടുക്കുക. അപ്പോൾ നമുക്ക് എവിടെയൊക്കെയാണോ എലി ശല്യം, അതേപോലെ പെരിച്ചാഴി പൊത്ത്, അപ്പോൾ അങ്ങനെയുള്ള ഭാഗത്തെല്ലാം നമുക്ക് ഓരോ ഉരുളകൾ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെ കളയുന്ന സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഉരുളകളാക്കി മാറ്റാം. അപ്പം അതേപോലെ തന്നെ ഇത് പല്ലി അകത്ത് എലിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഓരോ ഉരുളകൾ ആക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ അത് കഴിച്ചിട്ട് പോയാൽ അതിൻ്റെ വയറ് കംപ്ലൈൻ്റ് ആകും. പിന്നെ ആ ഭാഗത്തോട്ട് ഒരൊറ്റ എലി പോലും വരത്തില്ല. അതേപോലെ തന്നെ പല്ലിയാണേലും പാറ്റയാണേലും എല്ലാം ഇത് കഴിച്ചിട്ട് പോകും. അപ്പോൾ ഈ ഗോതമ്പിൻ്റെ മണമാകുമ്പോഴത്തേന് നല്ലൊരു മണമാണ് ഇത്. പിന്നെ ഇതിൻ്റെ മണം അടിച്ചിട്ട് തന്നെ അത് നിങ്ങൾ കഴിച്ചിട്ട് പോവുകയും ചെയ്തോളും. അപ്പോൾ ഇതേപോലെ നമുക്ക് ഓരോ ഉരുളകളാക്കിയെടുക്കാം. അപ്പം മുറ്റത്തൊക്കെ ആണേലും പെരിച്ചാഴിയൊക്കെ വരുന്നത് രാത്രിയായിരിക്കും കൂടുതലും. അപ്പം നമ്മൾ ആ പരിസരത്തൊന്നും വെള്ളം വെച്ചേക്കരുത്. കാരണം ഇത് കഴിച്ചിട്ടത് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ പവർ അങ്ങ് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം എലി പിറ്റേന്നും അതേപോലെ തന്നെ വരാനും സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ചെടികൾ അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കൃഷി സ്ഥലങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ വെക്കുന്ന സ്ഥലത്തൊക്കെ ഇതേപോലെ ഓരോ ഉരുളകൾ ആക്കി വെച്ച് കൊടുക്കുക. കാരണം കൃഷിയൊക്കെ നശിപ്പിച്ചിടും പെരിച്ചാഴിയൊക്കെ ഉണ്ടെങ്കിൽ. ഇതേപോലെ തന്നെ നമ്മളെ വീടിനകത്ത് എലി പല്ലി പാറ്റയൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഇതേപോലെ ഓരോ ഉരുളകൾ വെച്ച് കൊടുക്കുക. അതേപോലെ നമ്മുടെ നാണ്ട് പെരിച്ചാഴി വരുന്ന പൊത്ത് ആ ഭാഗത്തെല്ലാം ഇതേപോലെ നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ രാത്രിയാണ് നമ്മളിങ്ങനെ ചെയ്യേണ്ടത്.
അപ്പോൾ വീട്ടിനകത്ത് കോഴിയൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ തുറന്ന് വിടുന്നതിന് മുമ്പായിട്ട് ഇതുണ്ടെങ്കിൽ എടുത്ത് മാറ്റിയേക്കണം. ഇതിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റിയേക്കണം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമ്മുടെ കയ്യിലുള്ള സവാളയുടെ തൊലി, അതേപോലെ തന്നെ പച്ചമുളകിൻ്റെ ഞെട്ട്, വെളുത്തുള്ളി തൊലി, ഇപ്പോൾ ഈ വേസ്റ്റ്, ഈ തുള്ളിത്തൊലിയുടെ വേസ്റ്റ് മൊത്തവും നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഇത് എല്ലാം കൂടെ ഇറങ്ങിയിട്ടുള്ള ആ ഒരു സത്തുണ്ടല്ലോ, അതൊരു നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ്. ഇതൊന്ന് തിളച്ച് അതിൻ്റെ ആ ഇതെല്ലാം ഇതിനകത്തോട്ട് ഇറങ്ങട്ടെ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പച്ചമുളകൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഒന്ന് രണ്ട് പച്ചമുളക് വേണേലും ഇട്ട് കൊടുക്കാം. അപ്പം എന്തുകൊണ്ട് തിളച്ച് വെള്ളമൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണിൽ ഉപയോഗിക്കാത്ത പഴയ അരിപ്പയൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് വെച്ച് നമുക്ക് കുപ്പിക്കകത്തോട്ട് സ്പ്രേ ബോട്ടിലിനകത്തോട്ട് ആക്കിയെടുക്കാം. അപ്പം ഞാൻ അതിനകത്തോട്ട് നേരിട്ട് വിനാഗിരി ഒഴിച്ചു കൊടുക്കാത്തതെന്ന് വെച്ചാൽ നമ്മളെ ഈ വേസ്റ്റ് ഉണ്ടല്ലോ, വേസ്റ്റ് തൊലിയൊക്കെ നമുക്ക് ചെടിക്കകത്തിട്ട് കൊടുക്കാം. അപ്പോൾ വിനാഗിരി ഒഴിച്ചാൽ ചെടികളൊക്കെ ചീത്തയായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിനകത്തോട്ട് വിനാഗിരി ഒഴിക്കാത്തത്. അതുകൊണ്ട് നമുക്ക് ഈ വെള്ളം ഒഴിക്കുന്ന കുപ്പിക്കകത്തോട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് കുറച്ച് മാത്രം മതി. അപ്പോൾ നമ്മൾ ഉള്ളിത്തൊലിയുടെ വേസ്റ്റിനകത്തോട്ട് ഒഴിക്കാത്തതെന്ന് വെച്ചാൽ ചെടികളൊക്കെ ഉണങ്ങിപ്പോകും, നമ്മളതിൻ്റെ വേസ്റ്റ് ചെടിക്കൊക്കെ കൊണ്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ. അപ്പം അതുകൊണ്ടാണ് ഞാൻ കുപ്പിക്കകത്ത് വിനാഗിരി ഒഴിച്ചു കൊടുത്തത്. ഇനിയിപ്പം വിനാഗിരി അല്ല എങ്കിൽ ഡെറ്റോളാണേലും മതി. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഈച്ച, അതേപോലെ തന്നെ പല്ലി, പാറ്റ, ചെറിയ പ്രാണികൾ, ചെറിയ ഈച്ചകൾ, അപ്പോൾ അതെല്ലാം വരുന്ന ഭാഗത്തെല്ലാം നമുക്ക് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒരു ടവൽ വെച്ച് തുടച്ചു കൊടുത്താൽ മതി. അതേപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ ഉറുമ്പ് ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതിനും നല്ലതാണ്. ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് നമ്മുടെ ടവൽ വെച്ച് എവിടെയൊക്കെയാണോ നമുക്ക് അവിടെയൊക്കെ തുടച്ചു കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ടേബിളും നമ്മളെ ടീപ്പോയിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്പ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്നായിരിക്കും. ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.